13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ യാതൊരു സംശയം വേണ്ട, kerala ത്തിലെ ഒന്നാമത്തെ ജനാധിപത്യ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കും. ഒറിജിനൽ അയ്യപ്പനെ മോട്ടിച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. പോകണമെന്ന് കൊണ്ടിരിക്കുക, ഇനി പഞ്ചായത്ത് കഴിയട്ടെ. കടകംപള്ളി സുരേന്ദ്രൻ മാത്രമല്ലല്ലോ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരെല്ലാം സഖാക്കന്മാരല്ലേ. തൂത്തടച്ച് എല്ലാത്തിനും ജയിലിൽ പോകുന്ന കാണേണ്ട ഗതികൾ ഉണ്ടാവുന്നതിൻ്റെ ഉറച്ച വിശ്വാസം. Vasavan ഞാനും പോലും മിണ്ടാതായതാ. അവിടെ നിന്ന് 100 കോടി രൂപ വേണമെന്ന് കരുവന്നൂർ ബാങ്കിൽ എനിക്ക് സൗകര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. സ്വർണ്ണക്കൊള്ള വിഷയത്തേക്കാൾ കൂടുതലായിട്ട് തന്നെ LDF തകർന്നല്ലോ.
സാറേ, ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുന്നേറ്റം എങ്ങനെയായിരിക്കും?
BJPയുടെ മുന്നേറ്റം ഒറ്റ വാക്ക് ഞാൻ പറയാം. 13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ യാതൊരു സംശയം വേണ്ട, kerala ത്തിലെ ഒന്നാമത്തെ ജനാധിപത്യ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കും. ഏറ്റവും കൂടുതൽ വോട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത് BJP ആണെന്ന് തെളിയിക്കും, ഒരു സംശയം വേണ്ട.
അപ്പം CPM LDF ഒക്കെ പ്രതിസന്ധിയിലായിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിഷയത്തിലാണ്.
അല്ല, സ്വർണ്ണക്കൊള്ള വിഷയത്തേക്കാൾ കൂടുതലായിട്ട് തന്നെ LDF തകർന്നല്ലോ. കാരണം ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള ഭരണം എന്നൊരു ഇതൊരു മര്യാദകേടാണ്. സ്വർണ്ണക്കൊള്ള അമ്പലം വിഴുങ്ങുകയില്ലായിരുന്നു. അമ്പലം മാത്രമല്ല, ക്ഷേത്രത്തിലെ ഇങ്ങനെ ചെയ്യാവോ? അയ്യപ്പൻ പാവം ഒരു ആളല്ലേ അയ്യപ്പൻ. ആ അയ്യപ്പനെ ഒറിജിനൽ അയ്യപ്പനെ മോട്ടിച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. പോകണമെന്ന് കൊണ്ടിരിക്കുക, ഇനി പഞ്ചായത്ത് കഴിയട്ടെ. അവിടെ ഉള്ള സ്വർണം മുഴുവൻ മോട്ടിച്ചുകൊണ്ട് പോയി കാലമാടന്മാർ. മനസാക്ഷിയുണ്ട് ഇവനൊക്കെ. എന്ന് മാത്രമാണോ ചെയ്യാത്ത എന്താ? ഞാൻ അന്വേഷിച്ചു, അവിടെ മാത്രമല്ല, ഗുരുവായൂരിൽ നിന്ന് സ്വർണം മോട്ടിച്ചിരിക്കുക. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും വന്നിരിക്കുന്ന അയ്യപ്പഭക്തർ മാത്രമല്ല, ഈ ദൈവവിശ്വാസികൾ സമർപ്പിച്ചിട്ടുള്ള സ്വർണങ്ങൾ മുഴുവൻ ഇവന്മാരെ അടിച്ചു മാറ്റിയിരിക്കുക. അയ്യപ്പ വിഗ്രഹം ഉൾപ്പെടെ ഞാൻ പറഞ്ഞ മോഷണം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ നമ്മുടെ സഹകരണ മേഖല എവിടെ പോയി? ഈ മേഖലയിൽ ഇപ്പോൾ ആകെ ഒരു 2 ബാങ്കുള്ളത്. ഒന്ന് ഏതാ? ഒരു സഹകരണ ബാങ്ക് തിടനാട് നമ്മുടേതാണ്. അവിടെ ഇതിൻ്റെ കള്ളത്തരം ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെയുള്ളത് ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കാണ്, 1000 കോടി രൂപ ഉണ്ട്. അവിടെയും Vasavan ഞാനും പോലും മിണ്ടാതായതാ. അവിടെ നിന്ന് 100 കോടി രൂപ വേണമെന്ന് കരുവന്നൂർ ബാങ്കിൽ എനിക്ക് സൗകര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ പിണങ്ങിയതങ്ങായ. നമ്മുടെ ബാങ്കിൽ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് വന്നേ 5 പൈസ നിയമനത്തിൽ മേടിക്കാൻ സമ്മതിക്കാതെ ഞാൻ വളരെ സ്ട്രിക്റ്റാണ്. ഒരു ഉദ്യോഗസ്ഥൻ മര്യാദ കാണിക്കാൻ പാടില്ല, മര്യാദയ്ക്ക് പെരുമാറണം. അങ്ങനെ സ്ട്രിക്റ്റായിട്ട് പോവുക. അങ്ങനെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ബാങ്കും തകർന്നിട്ടും നമ്മുടെ ബാങ്കിൽ നിൽക്കുന്നത് ജനവിശ്വാസം ആർജിച്ചതുകൊണ്ടാണ്.
ശബരിമലയിൽ സ്വർണം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഈ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹത്തിന് പങ്കുണ്ടാവില്ലേ?
എൻ്റെ പൊന്നനിയ, കടകംപള്ളി സുരേന്ദ്രൻ മാത്രമല്ലല്ലോ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരെല്ലാം സഖാക്കന്മാരല്ലേ. തീർന്നില്ല. കടകംപള്ളി സുരേന്ദ്രൻ പ്രതിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ Vasavan പ്രതിയാണ്.
എന്തിനു പറയുന്നു, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്ന ഇപ്പോഴത്തെ Pinarayi Vijayan പോലും ഈ സ്വർണ്ണക്കൊള്ള പ്രതിയാണെന്ന് ആത്മാർത്ഥ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട കോടതിയുടെ അന്വേഷണമാണ് ഇപ്പം നടക്കുന്നത്. കോടതിയുടെ അന്വേഷണം ഇങ്ങനെ നടക്കട്ടെ. ആ അന്വേഷണം ഇടയ്ക്ക് വേറെ അന്വേഷണം നമ്മൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം ക്ഷമിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ അന്വേഷണം ഒരു കുഴപ്പം എന്താണെന്ന് ഒറ്റ കുഴപ്പം കോടതിയിലേ ഉള്ളൂ. കോടതി ശക്തമായി ഇടപെട്ട് തീരുമാനം എടുക്കുമ്പോൾ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്. പോലീസ് അന്നേരം ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ടത് ഒരാഴ്ച കൊണ്ടും രണ്ടാഴ്ച കൊണ്ടും ചെയ്യുന്നത്. അങ്ങനെ കോടതിയെ കൂടി വിഷമിപ്പിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസ് അന്വേഷിക്കുകയല്ലേ. ആ ഗതികേടുണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. യാതൊരു സംശയവും ബഹുമാനപ്പെട്ട കോടതിയുടെ അനുവാദത്തോടു കൂടി CBI തന്നെ ഇത് അന്വേഷിക്കും. CBI അന്വേഷിച്ചാൽ തീരുകയല്ല. എന്നാണെന്നറിയാമോ, സ്വർണ്ണക്കൊള്ളയുടെ പ്രശ്നം എന്ന് വെച്ചാൽ സ്വർണ്ണം ആരുടേതാണ്? അയ്യപ്പൻ്റെ സ്വർണ്ണം എന്ന് പറയുമ്പോൾ അയ്യപ്പൻ്റെ സ്വർണ്ണം ആരൊക്കെ ഇട്ടതാണ്? ഇന്ത്യയിലെ ജനകോടികളുടെ മാത്രമല്ല, 36ഓളം രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തർ ഇവിടെ വന്ന് നേർച്ച കാഴ്ച സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ NIA അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം കൂടെ പിണറായിയും തൂത്തടച്ച് എല്ലാത്തിനും ജയിലിൽ പോകുന്ന കാണേണ്ട ഗതികൾ ഉണ്ടാവുന്ന എൻ്റെ ഉറച്ച വിശ്വാസം.
മറ്റൊരു കാര്യം, കോൺഗ്രസ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നമാണ്. സ്ത്രീ പീഡനമാണ് വന്നിരിക്കുന്നത്.
ഞാൻ പറയട്ടെ, ചെറുപ്പക്കാരാകുമ്പോൾ ഒരു പെണ്ണെ കണ്ടാൽ ഒരു ആഗ്രഹം എന്തൊക്കെ ഉണ്ടാകും. ഞാൻ അതിനൊന്നും കുറ്റപ്പെടുത്താനില്ല, കാരണം ചെറുപ്പക്കാരല്ലേ. പക്ഷെ ഇവൻ താൻ തോന്നി വൃത്തികെട്ടവനല്ലേ. പെണ്ണുങ്ങൾ ഗർഭിണിയാക്കുക മാത്രമല്ല, ബലമായിട്ട് ഗർഭിണിയാക്കുക, ബലമായിട്ട് ഗർഭിണിയാക്കി, ബലമായിട്ട് അബോർട്ട് ചെയ്യിക്കുക. ഇതെന്നാ ക്രൂരനവൻ. അവനെ അടിച്ചുകൊണ്ട് ആറ്റിൽ ഒഴുക്കണ്ട, വൃത്തികെട്ടവൻ. വേറൊരു പാർട്ടി നടക്കും ഇത്. എന്തൊരു ഭീകരത ഇത്. ഒരു വീടായതുകൊണ്ട് ബാക്കിയൊന്നും ഇപ്പോൾ വീട്ടിലൊന്നും ഇത് കൂടെ പറയത്തില്ലാത്തതുകൊണ്ടാണ് അവനെ കടയ്ക്ക് വെച്ച് ചെത്തിക്കളയണമെന്ന് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം ഉറച്ച അഭിപ്രായമാണ്. ഒരു ക്ഷമയില്ല.
arrest ചെയ്യണം.
പിണറായിയുടെ പോലീസ് എന്തുകൊണ്ട് arrest ചെയ്യുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് സംശയം. പക്ഷേ കോൺഗ്രസ് പാർട്ടി വളരെ നീതി ചെയ്തു. അവനെതിരായിട്ട് ഒരു സ്ത്രീയുടെ പരാതി KPC president കിട്ടിയപ്പോൾ 3 മണിക്കൂറിനകം DGPക്ക് പരാതി ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മാന്യത കോൺഗ്രസ് കാണിക്കുന്നുണ്ട്, നന്നായി വരട്ടെ. പക്ഷേ CPMൻ്റെ നയം പോരാ, ഇവനെ ഓടിച്ചിട്ട് പിടിക്കണ്ടേ, വെച്ചോണ്ടിരിക്കുക എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.